നമ്മൾ വർക്കിലാണ് ഓരോരുത്തർ. Hello my guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് ഉറക്കനെ പറയും.
സ്വാഗതം.
അതെ, അപ്പോൾ സ്വാഗതം. ഗൈസ്, നമ്മളുള്ളത് നമ്മൾ വർക്കിലാണ്.
Hello guys, YouTube.
ആ, ഇത് എന്തോ പോയോ? പോയി, ആ പോയി. ഗൈസ്, അല്ല, അപ്പോൾ ഗൈസ്, നമ്മളുള്ളത് അവിടെ ഷോപ്പിലാണ്. ഞാൻ അപ്പോൾ ഡ്യൂട്ടിയിലാണുള്ളത്. അപ്പോൾ വരും കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ വീണ്ടും കാഴ്ചകളായി വരാം. അപ്പോൾ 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 എല്ലാ തപ്പായി. അല്ലാ, അപ്പോൾ വാ, അപ്പോ കമോൺ, ഇവിടെ വാ. അപ്പോൾ അഭിനാസ് കപ്പച്ചാലി മികച്ചൊരു വ്യക്തിയാണ്. ചാടിച്ചാൻ പോവാ. ആ ഗൈസ്, നമുക്കൊരു അപ്പോൾ ഒരു ചാടിച്ചരാ. ഗൈസ്, നമ്മൾ വർക്കിലാണ് ഓരോരുത്തര്. ഓക്കെ അല്ലേ സാറല്ലേ? ഓക്കെ, ഒരു കോഫി കടി എന്തല്ലേ?
വൈകുന്നേരം വാ, ബജ്ജി ഉണ്ടാവും, പൊറാട്ട ഉണ്ടാവും.
വൈകുന്നേരല്ലേ? ഇപ്പൊ എനിക്ക് ഇപ്പൊക്കെ വേണ്ടേ? പയമ്പരി കഴിഞ്ഞോ?
പഴംപൊരി ഇപ്പൊ ഇനി
ഇന്നൊരു കോഫി എടുക്കി തൽക്കാലോ. ഒരു ചാടിക്കട്ടോ. അതാ നമുക്ക് കടികളുള്ളത്. ആ, അയലാണുണ്ടല്ലേ? ഒരു കടലേറ്റ്, ഒരു അലടി, ഒരു പപ്സ്. പപ്സ് വേണ്ട,
വെള്ളം പാനി
പാനി വേണോ? ഒരു പാനി എടുക്കി മൂപ്പർക്ക്.
വെള്ളം नहीं बेटा വെള്ളം।
ചായ വേണോ? ഒരു ചായ അടിച്ചോളി.
अच्छा चाय के पिला दे।
ചായ വേണ്ട,
हाँ
പാനി, ഒരു പാനി എടുക്കി.
ഏ ഇയാളെടുത്ത് ഇയാള് മാസ്റ്ററാണ് ഇവിടുത്തെ.
ആ, എത്ര തല ഇതാക്കണ്?
അത് നമ്മളെ ആള് മാറിയതാ. അത് മാ- മാറി ഇവിടെ.
ഒരു വെള്ളം കുടിക്കുന്നാല്
हाँ चलो।
കുടിച്ചോളിട്ടോ.
बिस्मिल्लाहिर्रहमानिर्रहीम।
ആ, ബിസ്മില്ലാ റഹ്മാൻ റഹീം. നിങ്ങളെ പേരെന്താ? കുടിച്ചിട്ട് വരാം. നിങ്ങളെ പേരെന്താ?
मोहम्मद जहूर अंसारी।
മുഹമ്മദ് ജഹു അൻസാരി. അയ്യോ, വേറെ ഉഷാർ പേരാണല്ലോ.
हाँ, अंसारी कास्ट कास्ट जैसे केरला में पुलिकल, पुतियारक्कल, कुरम्बईल है ना, ऐसे ही मेरा कास्ट है बेटा अंसारी।
അൻസാരി കാസ്റ്റോ?
अच्छा बेटा, खुदा हाफिज बेटा, अल्लाह अच्छा रखे बेटा।
അച്ഛാ അച്ഛാ, അല്ലാ നൽകട്ടെ.
आप रियली किधर का आदमी है?
भाईजान मैं यूपी का, लेकिन मैं केरला वाला होगा, मेरा ऑल डॉक्यूमेंट्स इन केरला।
यूपी। आप कितना साल हो गए इधर काम कर रहे?
पंद्रह साल भाईजान, हमको हमको भाईजान जानते भी नहीं भाईजान, आँख भी नहीं है भाईजान।
पंद्रह साल। आंख नहीं है?
नहीं भाईजान देखो, भाईजान देखो, एक आंख नहीं, एकदम नहीं है।
आप कैसा ढूंढ रहा है?
<laughs> बस
आप कैसा ढूंढ रहा है? आंख नहीं है तो कैसा ढूंढ रहा है?
बस भाईजान एक आंख से काम चलता है भाईजान।
अरे
अच्छा भाई, शुक्रन बाबू, अल्लाह जज़ाकल्लाह, बारकल्लाह बेटा।
ശുക്രൻ ശുക്രൻ ശുക്രൻ. തബാറകല്ലാഹ്.
മൂപ്പര് ഡെയിലി ഡെയിലി വരുന്ന ഏ അപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല മൂപ്പർക്കില്ലേ. അപ്പോ ഏ വെറുതെ എന്നാലും കുഴപ്പമില്ല, പാവങ്ങളല്ലേ. ഒരു അലടുക്കി അലടുക്കി
അല്ലടാ, എന്റെ റീല് കണ്ടാണ്ട് കുറെ ആൾക്കാർ നല്ല പ്രചോദനമാണ്.
ആ തന്നെ. എന്താണ് ഏത് റീല്
എന്റെ വരെ ചെറിയ മക്കളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഫുവാദ്ഖാന്റെ വ്ളോഗാണ് നല്ല രസമുണ്ട്. ഇത് കേൾക്കണ്ട പിന്നെ അതെന്ത് പിന്നെ
പൈസ സുഖിപ്പിച്ചെന്നാലും. ചേച്ചിയെ, നിങ്ങളെ നിങ്ങളെ മകളെന്താ പറഞ്ഞേ? എന്റെ വ്ളോഗ് കണ്ടാണ്ട് പറഞ്ഞടി ആറ് ചേച്ചിയെ.
പേപ്പറും കൊടുത്താ പേപ്പറും പെന്നും അടിയിൽ വെച്ച് ചെയ്താൽ എന്തെങ്കിലും എടുത്തോണ്ട്.
ഏ, ഏതായാലും പറഞ്ഞ് ചെയ്യിപ്പിച്ചല്ലോ. ഏ നമ്മള്
ഗ്യാപ്പ് ഫോണ്
എത്തിന് റെഡി പേയ്മെന്റ്.
എല്ലാരും പറഞ്ഞു.
ഗൈസ്, ഞാൻ എൻ്റെ ഫോൺ കൊടുക്കുന്നുണ്ട്. റെഡി പേയ്മെന്റ് തന്നാൽ അറുപത് റുപ്യക്ക്. വേണ്ടവർ ഞാനുമായി ബന്ധപ്പെടുക. Nine six five nine six four five nine five one two two zero ആ നമ്പറിൽ എല്ലാവരും ബന്ധപ്പെടുക.
Malayalam പറഞ്ഞാൽ
അപ്പോൾ വീണ്ടും ഒരു ചായക്ക് വേണ്ടി വൈകുന്നേരമായി.
ഒരു ഫിഫ്റ്റീൻ പ്രോ
ഫിഫ്റ്റീൻ പ്രോ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി എൺപത്തിനാല് ശതമാനം.
ഈ വീട് വരുമ്പോഴേക്ക് ഫോൺ ഞാൻ എടുത്തിട്ടുണ്ടാവും.
പക്ഷേ റെഡി പേയ്മെന്റ് അല്ല, ഇത് റെഡി പേയ്മെന്റ് ഇല്ലല്ലോ. ഇത് വേറെ എടുക്കാനാണേ, വൺ ടി ബി എടുക്കാനാണേ.
എന്റെ പൈസ ഉണ്ടല്ലോ, നമ്മളല്ലല്ലോ.
ഗൈസ് സ്പേസ് ഇല്ല. റോഗൊക്കെ ലെവലിലേക്ക് എത്തണമെങ്കിൽ വൺ ടി ബി തന്നെ എടുക്കണം.
അപ്പൊ
എന്താണ് കടിയാണോ?
ഗൈസ് ആ ഇതെടുക്കി ഒരു മറ്റേ സത്ത് സാധനം
ഓണർ വന്നിട്ടുണ്ട്. രണ്ട് ബജ്ജി ഇറങ്ങി, ഒരു ലെമൺ ടീ.
രണ്ട് പറ്റിയോ? ഒന്ന് കിട്ടില്ല, രണ്ടെണ്ണോ?
രണ്ട് അലവല്ല, അപ്പൊ നമുക്ക് എന്ത് കഴിക്കാലോ. ഇത് ബ്ലോഗറിന്റെ വക ടീ ബ്രേക്ക് ആണ്.
Tea break.
രണ്ട് ബജ്ജി ഓരോ തരി.
കായ ബജി, മുളക് ബജി.
മുളക് ബജ്ജി ഉണ്ടോ? മുളക് ബജ്ജി
നിങ്ങള് ഇത് എടുക്കി.
അവിൽമിക്ക് അറിയാം കൊടുക്കി.
ഓയ് ബ്രോ, അവിൽ മിൽക്ക് എടുക്കുക, അവിൽ മിൽക്ക്.
ബ്ലോഗർക്ക് അവിൽമിക്ക് കൊടുക്കി. അത് പോസ്റ്റ് ചെയ്താണ് കുറെ നേരമായില്ലേ.
അത് എപ്പോ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചു കേട്ടോ.
ഓക്കെ, ഇതിന്റെ പൈസ കൊടുത്താ കേട്ടോ.
ആ എനിക്കൂടെ പറ്റില്ല, അതിൽ ഞാൻ എഴുതിക്കൊണ്ട്. ഇവന് പറ്റുന്നുണ്ട്, എനിക്ക് പറ്റില്ല. I don't like പറ്റ്.
ബ്ലോഗറെ ഭാഗത്ത് ചായ കടി, അൺലിമിറ്റഡ് ചായ, അൺലിമിറ്റഡ് കടി. ഇത് മുളക് ബജ്ജി.
എവിടുക്കതൊക്കെ പറയാ മുളക് ബജിയോ? നമ്മൾ ഗൈസ് നമ്മളെ അവിൽ മിൽക്ക് ഇട്ടിട്ടുണ്ട്. ഉച്ചക്ക് ചോറ് കഴിച്ചിട്ടില്ലേ? ഞാൻ നേരെ ഉറങ്ങി.
പണിക്കേറിന് ഉറങ്ങാനാണല്ലോ. Not the point guys. ആകെ എന്റെ പൈസ വന്നു തരും കേട്ടോ, എന്റെ പൈസ വന്നു തരും.
അത്ര കൂട്ടി എത്ര
നാല് കടി ഒരു ലെമൺ ടീ
കുറഞ്ഞു അല്ലോടാ.
ആ വന്നു തരും. രാത്രി ഞാൻ വേറെ വരാം.
പത്ത് റുപ്യ കിട്ടൂല, അത് ഇരുപത് റുപ്യ.
എന്റെ സ്വഭാവം വെച്ചാ കുറഞ്ഞു ആയല്ലോ. നാല് കടി.
അതിന് വൈകുന്നേരം ഒന്നിട്ട് ഇറങ്ങണേ.
നേരത്തെ ഒരു ടീ ബ്രേക്ക്, ടീ ടൈം കൂടി ഉണ്ട്.
ഏ, ഇതന്നെ പണി, പണിയൊന്നുമില്ല, ഫുൾ തീറ്റയാ. നമ്മളിന്ന് നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് നാട്ടിക്കെത്തി നാട്ടിക്കെത്തി മാനേജർ സുപ്പൻ മാനേജർ സുപ്പൻ ദിൽഖുഷ് ഫായിദ് എന്നിവരോടൊപ്പം നാട്ടിലൂടെ ഒരു കറക്കത്തിൽ.
അതെ, സുപ്പ നേതൃത്വം വഹിക്കുന്ന.
അതെ.
ഹായ് ഗായ്സ്, എല്ലാവർക്കും മാമന്റെ വീഡിയോ ഇഷ്ടല്ലേ?
ഹായ് ഗായ്സ്, എല്ലാവർക്കും ഇഷ്ടം.
ഇഷ്ടാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ബെല്ലമർത്തി പൊട്ടിച്ചിട്ട്.
ആ, അമർത്തി പൊട്ടിച്ചോളി, അമർത്തി പൊട്ടിച്ചോളി.
ആ, എന്റെ ഫോ അപ്പോഴല്ലേ മാമനക്ക് പൈസ കിട്ടൂ.
എന്തിനാ അമർത്തി പൊട്ടിച്ചണ്? അല്ലാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അമർത്തി പൊട്ടിച്ച പൈസ കിട്ടും. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ ആയിരം കണക്ക്, ആ ആയിരം കണക്ക് കമന്റ് ഇടാം.
അപ്പൊ എല്ലാവരും അമർത്തി പൊട്ടിച്ചാ പൈസ കിട്ടും അല്ലേ? ആ, ആയിക്കോട്ടെ. ആ, ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കമന്റോ?
ഓക്കെ,
അല്ല, എന്നാ ആയിരക്കണക്കിന് കമന്റ് ഇട്ടോളി ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ ചെയ്ത പറഞ്ഞ മാതിരി എല്ലാം ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ നിൽക്കുക.
ലൈക്കും.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നാളെ വീണ്ടും വരുന്ന നല്ലൊരു പുതിയ അടിപൊളി ഭാഗമായി പതിവിലേക്കും. ഗുഡ് ബൈ, അസ്സലാം.